ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശൻ അവർകളോട് ഞാൻ വളരെ വിനയപൂർവം ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. എൻ്റെ പേര് sulaiman sait, കച്ചി മേമൻ സേഠ് ഫാമിലി മെമ്പറാണ് ഞാൻ. ഇവിടെ ഞാൻ VD സതീശൻ അവർകളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, താങ്കൾ ഒരു പ്രതിപക്ഷ നേതാവാണ് എന്നതും താങ്കളൊരു രാഷ്ട്രീയ നേതാവാണ് എന്നതും ഒരല്പസമയത്തേക്ക് മറക്കുക. എന്നിട്ട് താങ്കൾ പഴയതുപോലെ ഒരു ഹൈക്കോർട്ട് വക്കീലാണെന്നും താങ്കൾക്കൊരു ഓഫീസ് ഹൈക്കോർട്ടിനകത്ത് ഉണ്ടെന്നും കണക്കാക്കുക. ആ ഓഫീസിലേക്ക് ഞാൻ കയറി വരികയാണ്. ഈ munambam waqf എന്ന ഒരു പ്രശ്നം നടക്കാത്തൊരു കാലത്ത്, അങ്ങനെ ഒരു കോളിളക്കം ഇല്ലാത്തൊരു കാലത്ത് ആണ് സംഭവം നടക്കുന്നത് എന്നും വിചാരിക്കുക. അങ്ങനെ ഞാൻ താങ്കളുടെ ഓഫീസിലേക്ക് ഞാൻ വരുന്നു. വന്നിട്ട് താങ്കൾക്ക് ഞാനൊരു ആധാരം കയ്യിലേക്ക് തരും. ഇതാണ് ഈ അടിയാധാരം. ഈ അടിയാധാരത്തിൽ തന്നിട്ട് ഞാൻ താങ്കളോട് പറയുകയാണ്, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സതീശൻ അവർകൾ, ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരേക്കർ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ഇതിൻ്റെ ഡോക്യുമെന്റ് നിങ്ങൾ തയ്യാറാക്കി തരികയും അതിനെ രജിസ്റ്റർ ചെയ്ത് തരികയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ആ ഡോക്യുമെന്റ് വായിക്കും. ആ ഡോക്യുമെന്റ് നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ തുടക്കത്തിൽ, അതിൻ്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്: പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി, ഇത് സാധാരണ ഡോക്യുമെന്റ് അല്ല, ഇത് ദൈവത്തിന്റെ നാമത്തിലുള്ള ഒരു ഡോക്യുമെന്റ് ആണ് എന്ന് നിങ്ങൾക്ക് ആദ്യം പിടികിട്ടുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾ വായിച്ചു പോകുന്നു. ആ ഫസ്റ്റ് പേജിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും. ബംഗ്ലാശ്ശേരി ബംഗ്ലാവിലിരിക്കും കച്ചി മേമൻ മുസൽമാൻ ഹാജി ഖാസം സേട്ട് മകൻ കച്ചവടം 44 വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത വഖഫാധാരം. അപ്പോൾ ഇത് വഖഫാധാരമാണ് എന്നും താങ്കൾക്ക് മനസ്സിലാകുന്നു. താങ്കൾ താഴോട്ട് വായിച്ചു പോകുന്നു. അവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് 1 ലക്ഷം രൂപ വിലയുള്ളതുമായ 404 ഏക്കർ 76 സെന്റ് സ്ഥലവും അതിലുള്ള സകല ദേഹേണ്ടങ്ങളും കൂടി ഡി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ. എങ്ങനെയാണ് കോളേജ് നടത്തേണ്ടത്? ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി, ഇത് വഖഫ് ചെയ്തിട്ടുള്ള വ്യക്തിയുടെ ആത്മശാന്തിക്കായിട്ടും കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടക്കണമെന്ന ആവശ്യം കൊണ്ടും അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ്, വഖഫായി the managing കമ്മിറ്റിക്ക് വേണ്ടി താങ്കൾക്ക് കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് മനസ്സിലായി അഡ്വക്കേറ്റ് സതീശൻ അവർക്ക് ഇതിൽ തലയിടാതിരിക്കുകയാണ് നല്ലത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ എനിക്ക് അഡ്വൈസ് തരില്ലേ? അതോ കുഴപ്പമില്ല വാങ്ങിച്ചോളൂ എന്നാണോ നിങ്ങൾ അഡ്വൈസ് തരിക? പറയൂ, സത്യസന്ധമായിട്ട് പറയൂ, നിങ്ങൾ എന്തായിരിക്കും അഡ്വൈസ് തരിക? ഇനി അവിടെ നിന്ന് താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. എന്നാൽ ഇതിൽപ്പെട്ട വകകളും ഇതിൽ നിന്ന് എടുത്ത ആദായവും പ്രസ്തുത കോളേജിലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നതല്ലാതെ യാതൊരു മറ്റാവശ്യത്തിനും ഉപയോഗിക്കുന്നതിന് അവകാശമില്ലാത്തതും, വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 404 ഏക്കർ തന്നിരിക്കുന്നത്. ഏതെങ്കിലും കാലത്ത് കോളേജ് നടപ്പിലില്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്യുന്നതായാൽ പട്ടിക വകകൾ മടക്കിയെടുക്കുവാൻ എനിക്കും എൻ്റെ പിന്തുടർച്ചാവകാശികൾക്കും അധികാരവും അവകാശവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റ് സതീശനെ എൻകറേജ് ചെയ്യുകയാണ്. ഇതിനകത്ത് ക്രയവിക്രയത്തിനുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് നമുക്കിത് ക്രയവിക്രയം ചെയ്ത് എടുക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും മറുപടി പറയുക? അപ്പോഴും നിങ്ങൾ പറയുന്നത് ഇത് തലവേദന പിടിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതായി കഴിഞ്ഞാൽ, അതായത് ബാബരി മസ്ജിദ് തന്നെ നശിപ്പിച്ചതുപോലെ ചിലപ്പോൾ 50-100 വർഷങ്ങൾക്ക് ശേഷം കോളേജിന് ആരെങ്കിലും തകിട് പൊടിയാക്കി കളഞ്ഞ് ഗ്രൗണ്ട് ലെവലാക്കി കഴിഞ്ഞാൽ സിദ്ദിഖ് സേട്ടിന്റെ സന്താന പരമ്പരകൾ വന്നിട്ട് അതിന് അധികാരം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു എവിക്ഷൻ ത്രീറ്റ്, അവിടെ നിന്ന് പുറത്താക്കൽ ഭീഷണി വീണ്ടും വരില്ലേ? അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്നല്ലേ അഡ്വക്കേറ്റ് സതീശൻ എനിക്ക് അഡ്വൈസ് തരിക. അപ്പോൾ ഈ MV Paul എന്ന് പറയുന്ന വ്യക്തി ഇതുപോലെ ജനങ്ങളോട് സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അദ്ദേഹം ഇതിനെ കച്ചവടമാക്കി. ആ കച്ചവടമാക്കുമ്പോൾ കപ്പലണ്ടി വിലക്കാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. ആൾക്കാർ പറയുന്നുണ്ടല്ലോ പൊന്നും വിലക്ക് മേടിച്ചു എന്നുള്ളത്. ആരെങ്കിലും പോയിട്ട് വഖഫ് പ്രോപ്പർട്ടി പൊന്നും വിലക്ക് മേടിക്കുമോ? കപ്പലണ്ടി വിലക്ക് കിട്ടുന്നത് കൊണ്ട് വാങ്ങിച്ചു, എന്നിട്ട് പിന്നീട് നമുക്ക് സമരം ചെയ്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ഇതിനെ നമുക്ക് എടുക്കാം എന്നുള്ള ചിന്താഗതിയോടുകൂടി തന്നെയാണ് MV Paul ക്രിസ്ത്യാനികൾക്ക് മാത്രം ഇത് വിറ്റിരിക്കുന്നത്. ഒരൊറ്റ മുസ്ലിമിനും ഇത് വിറ്റിട്ടില്ല. ഇതിന്റെ പിന്നിൽ ക്രിസ്ത്യാനികളും അച്ഛന്മാരുമാണ്. രൂപത രൂപത എന്ന് പറഞ്ഞ് നടക്കുന്ന അച്ഛന്മാർ രൂപയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കടും വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അഡ്വക്കേറ്റ് സതീശൻ അവർക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുകയുണ്ടായി. ഇവിടെ ഒരു വഞ്ചന നടന്നിരിക്കുന്നു. തൊണ്ടി മുതൽ തൊണ്ടി മുതൽ തന്നെയാണ്. അതിൽ നിങ്ങൾ 10 വർഷമോ 20 വർഷമോ നിങ്ങളുടെ കയ്യിൽ വെച്ചു, നിങ്ങൾ പണം കൊടുത്തു വാങ്ങിച്ചു എന്നിരുന്നാൽ തന്നെ പോലീസ് അന്വേഷണം വരുന്ന സമയത്ത് തൊണ്ടി മുതൽ പോലീസ് എടുത്തു കൊണ്ടുപോകും, നിങ്ങളുടെ പൈസ തിരിച്ചു തരികയില്ല. ഇതാണ് ഈ കട്ട മുതൽ വാങ്ങിക്കുന്നതിനുള്ള വിധി എന്ന് അഡ്വക്കേറ്റ് സതീശൻ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതായിരുന്നു. പകരം നിങ്ങൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കാണിക്ക ഇട്ടത് തിരിച്ചെടുക്കാൻ കഴിയില്ല, ഞാൻ മെഴുകുതിരി കത്തിച്ചു കഴിഞ്ഞാൽ അത് മെഴുകുതിരി കത്തിത്തീരും മുൻപ് അതിന്റെ പ്രശ്നം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് മെഴുകുതിരി ഊതിക്കെടുത്തും.